സ്വർഗപുത്രീ എന്നുള്ള പാട്ട് സോപാന സ്വപാന ഗായകനാക്കൂ നീ സ്വർഗപുത്രി നവരാ സ്വർണം പതിച്ച സ്വരമണ്ഡപത്തിലെ സോപാന ഗായകനാക്കൂ എന്ന സ്വർഗപുത്രീ നവരാത്രി പാൽക്കടൽ തീരകളിലൽ കീടുത്ത നിൻ പൂനില പുടവത്തോടും ീരകളിലെ കീടുത്തൂനിലപ്പുടവ തൊടുമ്പോൾ മെയിൽ തോടുമ്പോൾ നിന്നേ പ്രണയപരാധീനയാക്കുവാൻ എന്തിനില്ലാത്തൊരാശം അഭിനിവേശം അഭിനിവേശം സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച സ്വരമണ്ഡപത്തിൽ സോപാന നീ ഗായകനാക്കർഗുത്രീ

സ്വർഗുത്രീ നവരാത്രി സ്വർണം പതിച്ച സ്വരമണ്ഡപത്തിലെ സോപാന ഗായകനാക്ക स्वर्गपुत्री नवरात्रि